ക്ഷേമ പദ്ധതികൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ. കേരളത്തിലെ പകുതിയിലധികം ജനങ്ങൾക്കും നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന പദ്ധതികൾക്കാണ് തുടക്കമാകുന്നത്. 62 ലക്ഷം പേർക്ക് ക്ഷേമ പെൻഷനായും 32 ലക്ഷത്തോളം വനിതകൾക്ക് സുരക്ഷാ പെൻഷനായും 5 ലക്ഷം യുവജനങ്ങൾക്ക് സ്കോളർഷിപ്പായും സഹായം കൈകളിലെത്തും. കുടിശ്ശികയായിരുന്ന ഒരു മാസത്തെ പെൻഷൻ വർദ്ധിപ്പിച്ച 2000 രൂപ പെൻഷനും ഉൾപ്പെടെ 3600 രൂപയാണ് ഈ മാസം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക.
നവകേരള സൃഷ്ടിക്കായുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രയാണത്തിന് വേഗം പകരുന്നതാണ് പുതിയ പദ്ധതികൾ. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്തുപിടിച്ച് പ്രകടന പത്രികയിലെ ഓരോ കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കുകയാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ വർധനയാണ് ഇതിൽ പ്രധാനം. 1600 രൂപയായിരുന്ന പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കി. ഒരു മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ചേർത്ത് 3600 രൂപ ഈ മാസം 20-ന് പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലെത്തും. 62 ലക്ഷം പേർക്കാണ് നേരിട്ട് ഇതിന്റെ ഗുണം ലഭിക്കുക. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കായി ഏർപ്പെടുത്തിയ സുരക്ഷാ പെൻഷൻ സ്ത്രീ സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. 32 ലക്ഷത്തോളം വനിതകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി വീട്ടമ്മമാരുടെ ആത്മാഭിമാനമുയർത്തും. യുവജനങ്ങൾക്കുള്ള കണക്ട് വർക്ക് സ്കോളർഷിപ്പാണ് മറ്റൊരു സുപ്രധാന പ്രഖ്യാപനം. പഠനം പൂർത്തിയാക്കി തൊഴിലന്വേഷിക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ നൽകുന്ന പദ്ധതി യുവജനങ്ങൾക്ക് ഏറെ ആശ്വാസം പകരും. 5 ലക്ഷം വരുന്ന യുവാക്കൾക്കാണ് പദ്ധതിയുടെ ഗുണം ലഭിക്കുക. ആശാവർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. നവംബർ മാസം മുതൽ ആശമാർക്ക് പ്രതിമാസം 8000 രൂപ ലഭിക്കും. പല ഘട്ടങ്ങളിലായി ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത് ഇടത് സർക്കാരുകളും രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഓണറേറിയം നൽകുന്നത് കേരളവുമാണ്. സംസ്ഥാനത്ത് ആകെയുള്ള 19,470 ADSകൾക്കുള്ള പ്രവർത്തന ഗ്രാന്റായി പ്രതിമാസം 1000 രൂപ നൽകുന്നതാണ് മറ്റൊരു പദ്ധതി. പ്രതിവർഷം 23.4 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ നീക്കിവെക്കുക. സർക്കാർ പ്രവർത്തന ഫണ്ട് ലഭ്യമാക്കുന്നതോടെ ADSകളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്താർജിക്കും. അംഗനവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും പ്രതിമാസ ഓണറേറിയം 1000 രൂപ വീതം വർദ്ധിപ്പിച്ചതും ശ്രദ്ധേയമാണ്. കാർഷിക മേഖലയെയും സർക്കാർ ചേർത്തുപിടിക്കുകയാണ്. നെല്ലിന്റെ സംഭരണ വില 28-ൽ നിന്ന് 30 രൂപയാക്കി ഉയർത്തി. റബ്ബറിന്റെ താങ്ങുവില 20 രൂപ വർദ്ധിപ്പിച്ച് 200 രൂപയാക്കിയതും കർഷകർക്ക് ഏറെ സഹായകമാകും. സ്ത്രീ ശാക്തീകരണത്തിനും യുവജനക്ഷേമത്തിനും മുന്തിയ പരിഗണന നൽകുന്നുവെങ്കിലും സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും ചേർത്തുപിടിക്കുകയാണ് LDF സർക്കാർ. മലയാളികൾ മാത്രമല്ല, രാജ്യമൊന്നടങ്കം അതിശയത്തോടെ ഉറ്റുനോക്കുകയാണ് ഈ കേരള മാതൃകയെ. കമലേഷ് തെക്കേക്കാട്, Kairali News, Thiruvananthapuram.